എന്ന് പറഞ്ഞ പാരമ്പര്യം മുറുകെ പിടിച്ചപ്പോൾ ഭ്രാന്തനായി നാട് വിട്ടുപോയ ഒരു ചെറുപ്പക്കാരനെ മടക്കി വരുത്തിയത് പാരമ്പര്യമല്ല, പാർട്ടി സംവിധാനങ്ങളല്ല. അവനെ മടക്കി വരുത്തിയത് നസറേനായ യേശു ക്രിസ്തു ആയതുകൊണ്ട് അവനോട് ചോദിച്ചാലും പറയും, എന്റെ ജീവൻ നഷ്ടപ്പെട്ട് പോകേണ്ട സാഹചര്യത്തിൽ എന്നെ തിരിച്ചു കൊണ്ടുവന്നത് നസറേനായ യേശുവാണ് എന്ന് അവനോട് ചോദിച്ചാൽ വിളിച്ചു പറയും. അതുകൊണ്ട് ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയാം, നിന്നെ തിരിച്ചു പിടിക്കാൻ ഈ ലോകത്ത് മതത്തിന് പറ്റത്തില്ല. നിന്റെ കുടുംബത്തെ തിരിച്ചു പിടിക്കാൻ മതത്തിന് പറ്റത്തില്ല. നിന്നെ തിരിച്ചു പിടിക്കാൻ, നിന്റെ തലമുറയെ തിരിച്ചു പിടിക്കാൻ, നിന്റെ കുടുംബത്തിനകത്ത് നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ മടക്കി തരാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. കാരണം ഒരു കാലത്ത് സമാധാനമില്ലാതെ നെട്ടോട്ടമോടി എന്റെ ജീവിതത്തിൽ സമാധാനത്തെ മടക്കി തന്നത് എന്റെ യേശു കർത്താവാണ്. രാവിലെ എഴുന്നേൽക്കും, കുളിക്കും, ഒരു മൂന്നാല് കുറിയൊക്കെ ഇടും, അങ്ങനെ ഇറങ്ങിയങ്ങ് തിരിക്കും എന്റെ വീട്ടിൽ നിന്ന്. അന്നും എന്റെ വൈഫോ എന്റെ കുഞ്ഞുണ്ട്, അവരെ നോക്കാൻ എനിക്ക് സമയമില്ല. എങ്ങനെയും മദ്യപിക്കണം എന്നതാണ് എന്റെ ചിന്ത. എന്റെ ഭാര്യ എന്റെ കൂടെ നിൽക്കുമ്പോൾ എന്റെ വൈഫ് എന്റെ കൂടെ എന്നുണ്ട്. കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ആഴമേറിയ കിണറ്റിലെടുത്തു ചാടി. എന്താ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല, മടുത്തു. ഇന്നെന്റെ ശബ്ദം ആരെയും കേൾക്കുന്നു, കുടുംബജീവിതം മടുത്തു എന്ന് പറഞ്ഞ് ഇനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ ഇന്ന് ഇരിക്കുന്ന നിൽക്കുന്ന ആ നിൽക്കുന്നതിന് പറ, യേശുവേ, ഇവർ പറയുന്നത് സത്യമാണെങ്കിൽ എന്റെ ജീവിതത്തിനകത്ത് നീ ഇറങ്ങി വരണമെന്ന് ഒന്ന് വിളിച്ചു പറയാം. നീ തയ്യാറായ നിന്റെ ജീവിതത്തിനകത്ത് ഈ ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു നിന്റെ ജീവിതത്തിനകത്ത് പരിവർത്തിക്കും. എന്റെ അവിശുദ്ധനെയും ഈ യോഗത്തിൽ കൂടെ നിൽപ്പുണ്ട്. എന്റെ അവിശുദ്ധൻ കടത്തിന്റെ ഭാരം കയറി മൂന്ന് മക്കളെയും കൊന്ന കുടുംബമായി ആത്മഹത്യക്ക് ഒരുങ്ങുമ്പോൾ ഒരുങ്ങുന്നതിന് ഒരു തൊട്ടുമുമ്പേ ഒരു ചോദ്യം ഇങ്ങനെ ചോദിച്ചു, ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ച അവർ കണ്ണു തുറക്കുമ്പോൾ കണ്ടത് ഒരു ശബ്ദം ഇങ്ങനെ കേട്ടു, നീ മരിക്കേണ്ടവനല്ല, നീ എനിക്കുള്ളവനാണെന്ന്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത നിങ്ങൾ കേട്ടു, കടഭാരം കൊണ്ട് രണ്ട് പിള്ളേരും ഒരു മാതാവും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. എത്ര കുടുംബങ്ങളെ പിശാച് പറ്റിക്കുന്നു, എത്ര തലമുറകളെ പിശാച് പറ്റിക്കുന്നു. എന്റെ പ്രിയ ദൈവമക്കളെ, ഇത് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ പറയും ഇവർക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ് ഈ സന്ധി അടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പറയുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയരുത്. ഒരു കാലഘട്ടത്തിൽ മുമ്പ് മദ്യപിച്ച് മതോമത്തനായി റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ അപ്പച്ചന്മാർ യേശുവിനെ ഉയർത്തുമ്പോൾ ബൈക്ക് അടച്ച് നിർത്തിയിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അപ്പച്ച വേറെ പണിയില്ലേ, ഇത് പ്രസംഗിച്ചാൽ എന്ത് കിട്ടും എന്ന് ചോദിച്ച് പരിഹസിച്ച് അവരെ ബൈക്ക് എടുത്തിട്ട് പോയെന്ന് വിരട്ടിയിട്ടിട്ട് ഒരു കാലഘട്ടമുണ്ട്. ഇന്നെനിക്ക് പറയാനുണ്ട്, ഈ ലോകത്തിൽ നന്മ കിട്ടിയില്ല, കിട്ടത്തില്ല. പക്ഷേ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം തലമുറയെ കർത്താവിൽ തിരിച്ചു പിടിക്കാൻ പറ്റും. അന്നത് അപ്പച്ചന്മാർ ചെയ്തു. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, നശിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്ന തലമുറയെ തിരിച്ചു പിടിക്കുക.
ഞാനൊന്ന് വിളിച്ചു പറയട്ടെ, നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം തലമുറയെ തിരിച്ചു പിടിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഞാനും മദ്യപിച്ച് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ കവലയിൽ നിന്ന് അപ്പച്ചമാർ സുവിശേഷം പറയുമ്പോൾ തൊട്ടു ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് കണ്ണൊക്കെ ഉരുട്ടി കാണിച്ച് കൈയൊക്കെ മുകളിലോട്ട് മടക്കി കാണിച്ച് പേശ മുണ്ടൊക്കെ വലിച്ചുടുത്ത് ഇങ്ങനെയൊക്കെ കുറെ ഷോയൊക്കെ കാണിച്ച് അപ്പച്ചന്മാരുടെ മുമ്പിൽ നിന്നതാ. അന്ന് ഞാൻ പറഞ്ഞു, ഇവർക്ക് വേറെ പണിയില്ല, കളഞ്ഞിട്ട് പോ അപ്പച്ച എന്നൊക്കെ പറഞ്ഞൊരു കാലഘട്ടം. സുവിശേഷത്തെ പുറംകാലുകൊണ്ട് നീ ചവിട്ടി എറിയരുത്. ഞാൻ ജനിച്ചത് ഒരു ക്രിസ്ത്യാനിയായിട്ടല്ല, ഞാൻ ജനിച്ചു വീണത് ഒരു ഹൈന്ദവ കുടുംബത്തിനകത്ത് ആചാരങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളും ചെയ്ത ഒരു ഹൈന്ദവ കുടുംബത്തിനകത്ത് ജനിച്ചു വീഴുന്ന 19 പ്രാവശ്യം ശബരിമല ചവിട്ടിക്കയറി എന്റെ ജീവിതത്തെ മാറ്റിയത് മതങ്ങളല്ല, എന്റെ ജീവിതത്തെ മാറ്റിയത് കർത്താവായ യേശു ക്രിസ്തുവായതുകൊണ്ട് മരിച്ചാലും കുഴപ്പമില്ല, മരിക്കുന്നത് വരെ കർത്താവായ യേശുവാണ് ജീവിക്കുന്ന ദൈവമെന്ന് നമ്മൾ ഉറക്കെ വിളിച്ചു പറയും. മനുഷ്യരെ മാറ്റാൻ കഴിവുള്ള ഒരേ ഒരു നാമം അവൻ യേശു എന്ന നാമമാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, എന്റെ ശബ്ദത്തെ ശ്രവിക്കുന്ന പ്രിയ കുടുംബമേ, എന്റെ സഹോദര, എന്റെ പിതാവേ, എന്റെ മാതാവേ, ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ കുടുംബത്തെ തിരിച്ചു പിടിക്കാൻ ഇനി രാഷ്ട്രീയങ്ങൾക്കോ മതങ്ങൾക്കോ പറ്റത്തില്ല. ഇനി തിരിച്ചു പിടിക്കണമെങ്കിൽ നീ മുട്ടുമടക്ക, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ലോകത്തിനകത്ത് അനവധി നിരവധി പുണ്യ സ്ഥലങ്ങളിൽ പോയെന്ന് പറഞ്ഞ് മാറ്റം വരത്തില്ല. അങ്ങനെ പുണ്യ സ്ഥലങ്ങളിൽ പോയി മാറിയ മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ മൈക്ക് പിടിച്ച് ഈ ഊരുട്ടമ്പലം ജംഗ്ഷനിൽ ഞാൻ നിൽക്കത്തില്ല. ഞാൻ പോയ പുണ്യ സ്ഥലങ്ങൾക്ക് കുറവില്ല, ഞാൻ മുങ്ങിയ പുണ്യ നദികൾക്ക് കുറവില്ല. അനവധി നിരവധി പുണ്യ നദികളിൽ മുങ്ങി അനവധി നിരവധി പുണ്യ സ്ഥലങ്ങളിലേക്ക് സന്ദർശിച്ചു. എന്റെ ജീവിതം മാറിയത് പുണ്യ സ്ഥലങ്ങളിൽ പോയത് കൊണ്ടല്ല, എന്റെ ജീവിതം മാറിയത് പുണ്യ നദിയിൽ മുങ്ങിയത് കൊണ്ടല്ല. എന്റെ ജീവിതം മാറിയത് ഞാൻ ഒരുവനെ കണ്ടു, അവന്റെ പേരാണ് യേശു. കാൽവരി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട അവന്റെ രക്തം അവസാന തുള്ളി രക്തത്തെ കാൽവരി ഒഴുക്കി അവന്റെ രക്തത്താൽ ഒരു പാപമോചനമുണ്ട് എന്ന് തെളിയിക്കുകയും അത് അറിഞ്ഞപ്പോൾ എന്റെ ജീവിതത്തിനകത്തൊരു വിടുതൽ സംഭവിച്ചു. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയുന്നത്, പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ ജീവിതം മാറണോ? നിന്റെ പാപ സ്വഭാവങ്ങൾ മാറണോ? നിന്റെ കുടുംബ രക്ഷയിലേക്ക് കടന്നു വരണോ? ഈ ലോകത്തിന്റെ സംവിധാനങ്ങളെ നിർത്തിയിട്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞ ക്രിസ്തുവിലേക്ക് നീ തിരിയുക. ഞങ്ങൾ വിളിച്ചു പറയുന്ന ക്രിസ്തു നിന്റെ ജീവിതത്തെ മാറ്റും, നിന്റെ തലമുറയെ മാറ്റും. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, എല്ലാവരും പറയും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ജീവിച്ച് മുന്നോട്ട് പോയാൽ മതി, മരിക്കുമ്പം മരിക്കട്ടെ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴും ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാൻ പ്രിയരെ, മരിച്ചാലും മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട്. സത്യവേദ പുസ്തകം ഞങ്ങൾ പഠിപ്പിക്കുന്നു, സകല ഗ്രന്ഥങ്ങൾ പറയുന്നു, മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട്. ആരൊക്കെ പറയുന്നു കുഴപ്പമില്ല, മരിച്ചതിന് ശേഷം പട്ടിയായും നായായും കുരങ്ങനായും ഒക്കെ ജീവിക്കും. അല്ലവേ അല്ല, മരിച്ചതിന് ശേഷം ഒരു ജീവിതം നിനക്കുണ്ട്. ദൈവം ഒരുക്കിയ ഭവനത്തിൽ നിനക്കൊരു ജീവിതമുണ്ട്. എന്റെ പ്രിയ ദൈവമക്കളെ, അതുപോലെ നീ ജീവിച്ച് നീ മുന്നോട്ട് പോകരുത്. വേദപുസ്തകം പറയുന്നു, ഒരു നരകമുണ്ട്, ഒരു സ്വർഗരാജ്യമുണ്ട്. നീ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നീ ജീവിക്കുമ്പോഴും നീ ചെന്ന് വീണത് വലിയൊരു നരകത്തിലാണ്. നരകം ഒരുക്കിയിരിക്കുന്നത് മനുഷ്യരല്ല, നരകം ഒരുക്കിയിരിക്കുന്നത് പൈശാച ഗണങ്ങൾക്കാണ്. നിങ്ങൾ പറയും, പിശാചുണ്ടോ? ഇന്ന് നമ്മൾ ടി വിയിൽ കേൾക്കുന്നില്ലേ, തിരുവനന്തപുരത്തിനകത്ത് സാത്താന്യ ആരാധന വന്നുകൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂരിനകത്ത് സാത്താന്യ ആരാധന, എറണാകുളം പട്ടണത്തിനകത്ത് സാത്താന്യ ആരാധന, വെള്ളറടയ്ക്കകത്ത് ഒരു പയ്യൻ ഹാലലുയ സ്വന്തം പിതാവിന്റെ കഴുത്തിന് 22 23 വെട്ടി കഷ്ടങ്ങളാൽ വെട്ടി മാറ്റിയപ്പോഴും അവന്റെ ലാപ്ടോപ്പ് എടുത്ത് കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ TV മാധ്യമങ്ങൾ പറഞ്ഞു, അവൻ സാത്താന്യ ആരാധനയുമായി കണക്റ്റായിരിക്കുന്നു എന്ന് പറഞ്ഞു. തീർന്നില്ല. ഹാലലുയ. 2-3 വ്യക്തികൾ ഹാലലുയ കേരളം വിട്ട് അടുത്തൊരു സംസ്ഥാനത്തിൽ ചെന്ന് തമ്മിൽ അവര് ഹാലലുയ കൊലപാതകങ്ങൾ ചെയ്തു. അവരോട് അവരെ ജീവിതങ്ങൾ എടുത്തു നോക്കിയപ്പോഴും അവരും കണക്റ്റായി കിടക്കുന്നത് സാത്താന്യ ആരാധനയിൽ. ഇന്ന് ഞാൻ വിളിച്ചു പറയാം, തലമുറകളെ സാത്താന്യ ആരാധന കാർന്ന് തിന്നുന്നതിന് മുമ്പേ നിന്റെ തലമുറയെ കർത്താവിലേക്ക് വഴിയൊരുക്കി കൊടുക്കുക. തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. മാതാപിതാക്കളെ, എന്റെ ശബ്ദം കേൾക്കുന്ന മാതാപിതാക്കളെ, നിന്റെ തലമുറയെ കർത്താവിലേക്ക് അടുപ്പിക്കുക. എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കാൻ പോകുകയാണ്. ഞങ്ങൾക്ക് അടുത്തൊരു പട്ടണത്തിലേക്ക് വീണ്ടും പോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സമയം ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന